ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി ഹിന്ദിയിൽ ഞായറാഴ്ച കുർബാനയ്ക്ക് സൗകര്യമൊരുക്കി വിജയപുരം രൂപത മൂന്നാർ മൗണ്ട് കർമൽ ബെസലക്കിയിലാണ് എല്ലാ ഞായറാഴ്ചയും രണ്ടു മുപ്പതിന് ഹിന്ദിയിൽ കുർബാന അർപ്പിക്കുക പള്ളിയിലെത്തുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾക്ക് ഭാഷാ പ്രശ്നമായതോടെയാണ് ഹിന്ദിയിൽ കൂടി കുർബാന അർപ്പിക്കുന്നതിന് തീരുമാനിച്ചത് ഇടുക്കിയിൽ ആദ്യമായിട്ടാണ് ക്രിസ്ത്യൻ ദേവാലയത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി ഹിന്ദിയിൽ കുർബാന നടത്തുന്നത് हम तेरे तेरे से अद्भुत कार्यों का स्मरण कर रहे दयाद हमारी सहायता कर, कर कि हां ईश्वरीय ഇതര സംസ്ഥാന തൊഴിലാളികൾ ഏറ്റവുമധികമുള്ള പെരുമ്പാവൂർ ഇടവകയിലാണ് ആദ്യമായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വിശ്വാസികൾക്കായി ഹിന്ദിയിൽ ഞായറാഴ്ച കുർബാന ഒരുക്കിയിട്ടുള്ളത് എന്നാൽ മൂന്നാറിലും വിശ്വാസികളുടെ എണ്ണം കൂടിയതോടെ ഇവർ പള്ളിയിലേക്ക് എത്തുന്നുണ്ടെങ്കിലും ആത്മീയ ഉണർവോടെ ആരാധന നടത്താൻ കഴിയുന്നില്ലെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഇവരിൽ കൂടുതൽ ആത്മീയത പകർന്നു നൽകുന്നതിന് വേണ്ടി പ്രത്യേക കുർബാന നടത്തുന്നതിന് വിജയപുരം രൂപത തീരുമാനമെടുത്തത് ഇതിനായി ഹിന്ദി അറിയാവുന്ന പുരോഹിതിന് ചുമതലയും നൽകിയിട്ടുണ്ടെന്നും വിജയപുരം രൂപത ാൻ സെബാസ്റ്റിൻ തെക്കത്തേരി പറഞ്ഞു നമ്മുടെ രൂപതയിലെ വിവിധ ഭാഗങ്ങൾ പ്രത്യേകിച്ച് ഹൈറേഞ്ച് ഭാഗങ്ങൾ ധാരാളം പ്രവാസികളുണ്ട് അപ്പം അവരുടെ ആധ്യാത്മിക കാര്യങ്ങൾ അതിന്റെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് അപ്പം അതിന്റെ വെളിച്ചത്തിൽ ഇവിടെ മൂന്നാർ കേന്ദ്രീകരിച്ച് നമ്മൾ ഈ ബലി ഞായറാഴ്ച ദിവസം അവർക്ക് ബലി അർപ്പിക്കുവാനും പിന്നെ ഒരു വൈദികൻ അവരുടെ കാര്യങ്ങൾക്കൊക്കെ ആധ്യാത്മിക കാര്യങ്ങൾക്ക് സഹായിക്കാനും അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് വർഷങ്ങളായിട്ട് നമ്മുടെ പെരുമ്പാവൂർ ഇടവയുടെ നേതൃത്വത്തിൽ ധാരാളം പ്രവാസികൾ എല്ലാ ഞായറാഴ്ചയും അവർ കുർബാനയുണ്ട് തങ്ങളുടെ ഭാഷയിൽ പള്ളിയിലെത്തി ആരാധന നടത്താൻ കഴിയുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഇതര സംസ്ഥാനക്കാരായ വിശ്വാസികളും പ്രതികരിച്ചു यहाँ का लैंग्वेज फर्स्ट टाइम हम लोग नहीं समझते हैं इसलिए इन साल यहाँ पे हम लोग के लिए बहुत महत्वपूर्ण है यहाँ का चर्च और हम लोग को बहुत खुशी है कि यहाँ पे हम लोग आके हम लोग का लैंग्वेज में यहाँ पे हम लोग चर्च रखा गया सभी की तरफ से हम लोग को बहुत तय दिल से धन्यवाद और हम लोग को इतना दूर आके इतना यहाँ पे रेस्पेक्ट मिली है इसलिए हम लोग को बहुत खुशी है और हम लोग को आगे भी हम लोग यहाँ आएंगे और हमें सर रहेंगे जितना दिन हम लोग रहेंगे उतना दिन यहाँ चर्च आएंगे सबको तो हम लोग यहाँ पे जो फादर लोग है ब्रदर सिस्टर लोग है उन लोगों ने हम लोग को फ़ोन करके बोला कि यहाँ पे हम लोग आप लोग के हिंदी के लिए एक मिसा रखा है बोला तो ठीक है हम लोग आ रहे तो लो तो अलग -अलग हैं तो हम लोग का डिवीज़न तो अलग अलग डिवीज़न के हैं तो हम लोग यहाँ पे चार्ज के लिए आज आए हैं पहले भी आया था उसके बाद आज जो पहले का मिसा तो हम लोग नहीं समझते हैं तमिल में होता है तो आज हिंदी में हो रहा है तो हम लोग मिसा के लिए खुश है सब जय जयसु എല്ലാ ഞായറാഴ്ചയും ഉച്ചകഴിഞ്ഞ് രണ്ടു മുപ്പതിനാണ് ഇതര സംസ്ഥാനക്കാർക്കായുള്ള കുർബാന ന്യൂസ് ബ്യൂറോ മൂന്നാർ